The ജേർണലിസ്റ്റിലേക്ക്. പതിനെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ rahul mamkootathil നേരെ പോയത് അടൂരിലെ വീട്ടിലേക്കാണ്. സ്വന്തം അമ്മയോടൊപ്പം കുറേ സമയം ചെലവഴിച്ച് മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ ഒതുക്കി അതിനുശേഷം സജീവമായി തിരികെ എത്തുക തന്നെ ചെയ്യും രാഹുൽ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹൈക്കോടതിയുടെയും കീഴ്ക്കോടതിയുടെയും പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. ആദ്യ പരാതിയിൽ ഹൈക്കോടതി രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയും രാഹുലിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പിഴവുകൾ രാഹുലിനെതിരായ നീക്കങ്ങളിലും കേസുകളിലും ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നു. ഈ ഘട്ടത്തിൽ രാഹുൽ പരിപൂർണമായി രക്ഷപ്പെടാനുള്ള സാധ്യതകളാണോ തെളിയുന്നത്? രാഹുൽ സജീവമായി തിരികെ വരികയും പഴയതിനേക്കാൾ ഉഷാറായി കേരള രാഷ്ട്രീയത്തിൽ ഒരു തരംഗം തന്നെ തീർത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുമോ? ഇത്തരം നിരവധി ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കാൻ കൂടെയുള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ firoz sally muhammad. നമസ്കാരം ഫിറോസ് ഭായ്.
നമസ്കാരം yedu narayanan.
എന്താണ് തോന്നുന്നത് രാഹുലിൻ്റെ കാര്യത്തിൽ? രാഹുലുമായി ബന്ധപ്പെട്ട കേസുകൾ, പല കേസുകളുണ്ടല്ലോ, മൂന്ന് കേസുകളുണ്ട്. അപ്പോൾ അതിൽ മുൻകൂർ ജാമ്യാപേക്ഷ ആദ്യ കേസിൽ പരിഗണിക്കുമ്പോൾ കോടതി നടത്തിയ ഹൈക്കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങൾ വളരെ പ്രസക്തമാണ്. അതുപോലെ മൂന്നാമത്തെ കേസിൽ ജാമ്യം നൽകിക്കൊണ്ടുള്ള പത്തനംതിട്ട സെഷൻസ് കോടതിയുടെ വിധി അതും വളരെ പ്രസക്തമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പോലീസ് കണ്ടെത്തിയ തെളിവുകൾ അത് മാങ്കൂട്ടത്തിൽ രക്ഷയാവുകയാണോ ചെയ്തത്? മൂന്നാമത്തെ കേസിൽ ആ തെളിവുകളുടെ അഭാവം അടക്കമുള്ള വിഷയങ്ങൾ കോടതികൾ പരാമർശിക്കുമ്പോൾ, രാഹുലിൻ്റെ അഭിഭാഷകരത് ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഭാവിയിൽ അല്ലെങ്കിൽ ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട വാദങ്ങളിലേക്ക് വരുമ്പോൾ രാഹുൽ നിരുപാധികം രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ? എങ്ങനെ വിലയിരുത്തുന്നു?
എനിക്ക് തോന്നുന്നത് യദു, സത്യത്തിൽ നമ്മുടെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, ഇപ്പൊ ഏറ്റവും സാധാരണ പോലീസ് ഉദ്യോഗ പോലീസുകാരെ എന്നുള്ളതല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ നിയമം കൂടി നിയമം കൂടി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഈ ട്രെയിനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് കുറച്ച് നിയമം അവർ പഠിക്കുന്നുണ്ടാകും. അതിനപ്പുറത്ത് ആധികാരികമായിട്ട് ഇവര് നിയമം കൂടി പഠിക്കേണ്ടതിന്റെ ഒരാവശ്യകതയും അനിവാര്യതയും കൃത്യമായിട്ടും വെളിവാക്കുന്ന കേസുകളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൂന്ന് കേസുകളും. ആ അതിന്റെ വെളിച്ചത്തിൽ, ആ മൂന്ന് കേസുകളുടെയും വെളിച്ചത്തിൽ നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റും, ഈ പോലീസ് ഉദ്യോഗസ്ഥർ, അത് പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെയും ഒരു നിയമബിരുദം കൂടി എടുക്കുന്നത് നല്ലതാണ് എന്ന്. നിയമബിരുദം എടുക്കുക എന്നുള്ളത് മാത്രമല്ല, സാങ്കേതികമായിട്ടൊരു എൽ എൽ ബി എടുക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിയമം പഠിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യ കേസ് മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓരോ കേസുകളും വരുമ്പോൾ നിയമം അറിയാവുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇതിൽ ഓരോരോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ പിഴവുകളായിട്ട്. ആദ്യത്തെ പരാതി തന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് വരുന്നു, മുഖ്യമന്ത്രി നേരിട്ട് പരാതി കൈപ്പറ്റുന്നു അത്രേ. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ട് ഡി ജി പിക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അന്ന് എവിടുന്നൊക്കെയോ അന്വേഷണ സംഘം അവിടെ നിന്ന് ആ നിലവിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ സംഘത്തലവനെ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം പിന്നീട് വേറൊരു അന്വേഷണ സംഘത്തിന് ആ കേസ് കൈമാറുന്നു എന്നൊക്കെയുള്ള നിലയിലൊക്കെയാണ് ആ കാര്യങ്ങൾ പോയത്. അപ്പൊ ക്രൈംബ്രാഞ്ച് മൂന്ന് മാസം അന്വേഷിച്ചിട്ട് കണ്ടെത്തിയ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, പരാതികളൊന്നുമില്ലാതിരുന്ന കേസിലൊരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതിയുമായിട്ട് നേരെ ഒരു പെൺകുട്ടി വരികയാണ്, അല്ലെങ്കിൽ ഒരു അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അതായത് ഈ ക്രൈംബ്രാഞ്ചിനെയൊക്കെ പിന്നെ എന്തിനാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ അന്വേഷണ സംഘം എന്ന് പറഞ്ഞ ക്രൈംബ്രാഞ്ച് എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നിപ്പോവും, ഈ പരാതിയൊക്കെ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കാനാണെങ്കിലേ. അപ്പൊ അങ്ങനെ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് നേരിട്ട് വരുന്നു. ആ നിലയ്ക്കാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ പരാതിയോ നമ്മൾ ഇന്നലെയും സംസാരിച്ച കെ പി സി സി പ്രസിഡന്റാണ്.
രണ്ടാമത്തെ പരാതി പോകുന്നത്.
ചരിത്രത്തിലെങ്ങും കേട്ട് കേൾവിയില്ലാത്ത പോലെ പരാതി പോകുന്നത്. മൂന്നാമത്തെ കേസിലോ നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ല. മൂന്നാമത്തെ കേസിലോ നടപടിക്രമങ്ങളൊന്നും പാലിച്ചിട്ടില്ലെന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ പത്തനംതിട്ട ജില്ലാ കോടതി വിധിന്യായത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ടും ശാസ്തമംഗലം അജിത് കുമാർ കോടതിയെ ബോധിപ്പിച്ചപ്പോ കോടതി അത് അംഗീകരിക്കുകയാണ്. അതെ, ഇതിൽ നടപടിക്രമങ്ങളിൽ പ്രശ്നമുണ്ട്, ഇത് നടപടിക്രമങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല എന്ന് ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ക്രൈം നന്ദകുമാർ അടക്കമുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകര് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ പത്ത് ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തോട് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഈ അറസ്റ്റ് നടക്കുന്ന സമയത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്.
പോസ്റ്റ് ഇട്ടിരുന്നു.
അതെല്ലാം യദുവിന്റെ ഓർമ്മയിൽ ഉണ്ടാകുമല്ലോ. അപ്പോ നമ്മൾ ചില വീഡിയോകളിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇതിൽ ഇങ്ങനെ നിയമപരമായ ഇത്തരം പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എഫ് ഐ എസ് ഒപ്പിട്ടിട്ടില്ല, എഫ് ഐ എസ് പോലും ഒപ്പിടാത്ത എഫ് ഐ ആർ എങ്ങനെ അത് അത് നിയമാനുസൃതമായി നിലനിൽക്കുന്നതാണോ, പെൺകുട്ടിയുടെ ശാരീരിക പരിശോധന ഈ ഘട്ടത്തിലെങ്കിലും നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും മജിസ്ട്രേറ്റിന് മുമ്പിൽ അവർ മൊഴി കൊടുത്തിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയും അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലും രാഹുലിന് കൃത്യമായ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടോ?
അതെ
ഒന്നുമില്ല. ഒരു പാതിരാത്രിയിൽ ഒരു ഹോട്ടലിലേക്ക് ഇരച്ചു കയറി ചെന്നിട്ട് അവിടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് പുറം ലോകം ഇത് കാണുന്നത്. ഈ പരാതി എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു, എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നതെന്നൊന്നും ആർക്കും അറിയില്ല. പിറ്റേ ദിവസം ശ്രദ്ധിച്ചാൽ യദു നാരായണന്റെ ഓർമ്മയിൽ ആ വാർത്ത ഉണ്ടാകുമെന്ന് ഞാൻ വിചാരി വിചാരിക്കുന്നു. പിറ്റേ ദിവസം ഒരേപോലെ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും അടിച്ചൊരു വാർത്തയുണ്ട്.
അതെ
അതായത് മുഖ്യമന്ത്രി ഈ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം നേരിട്ട് കേൾക്കാനിടയായി. അപ്പോ ദീനദയാലുവായ മുഖ്യമന്ത്രി അപ്പോൾ തന്നെ ഓർഡർ കൊടുക്കുകയാണ്, എന്താ അറസ്റ്റ് ചെയ്യാൻ.
അതെ
മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാൻ ഓർഡർ കൊടുക്കുകയാണ്.
അറസ്റ്റ് ചെയ്യും.
ഇത് ഏത് രാജഭരണമാണോ? ഈ എനിക്ക് തോന്നുന്നത് നമ്മുടെ രാജഭരണം നിലനിൽക്കുന്ന സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്താണ് ഞാനിരിക്കുന്നത്. ഇവിടെയും രാജാവ് നേരിട്ടങ്ങനെ ഈ പറയപ്പെടുന്ന പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വിധിക്കാറില്ല, അല്ലെങ്കിൽ ഉത്തരവിടാറില്ല.
ഉം.
ഇവിടെയൊക്കെ അതിന്റെ നടപടിക്രമമുണ്ട്, കോടതികളുണ്ട്, ബാക്കി എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ആ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലെ പോലീസും ഇതിന്റെയൊക്കെ മേളിൽ ഒരു രാജാവും ഇത്തരത്തിലുള്ള ഒരു ഉത്തരവും അല്ലെങ്കിൽ ആജ്ഞയും പുറപ്പെടുവിക്കില്ല. പക്ഷെ കേരളത്തിലെ നാട്ടുരാജാവായ പിണറായി വിജയൻ നേരിട്ട് ഓർഡർ കൊടുക്കുകയാണ് പോലീസിന്, അന്വേഷണ സംഘത്തിന് നേരിട്ട് ഓർഡർ കൊടുക്കുകയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തേക്കാൻ. അതായിരുന്നല്ലോ സ്റ്റോറി, അതായിരുന്നല്ലോ സ്റ്റോറി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ആദ്യഘട്ടം മുതൽ എന്താണ് ഇതിൽ മുഴുവൻ ഇതിൽ മുഴുവൻ സാധാരണക്കാരന്, നമുക്ക് ഈ മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെയൊക്കെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിനപ്പുറത്ത് സാധാരണക്കാരൻ, ഏറ്റവും സാധാരണക്കാരായ നമ്മുടെ സമൂഹത്തിലെ ഈ നമ്മൾ ഈ നാനാ തുറകളിലുള്ള മനുഷ്യരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താ നടക്കുന്നതെന്ന്, ഇതെന്താ നടക്കുന്നതെന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പം ചില ഈ ചാനലുകളിലൊക്കെ ഇരിക്കുന്ന ആശാന്മാർ വിചാരിക്കുന്ന അവന്മാരാണ് ഏറ്റവും വലിയ ബുദ്ധിമാന്മാരെന്നാ. പക്ഷെ അവന്മാരെല്ലാം കൂടി ഒരുമിച്ച് ഒരു ഒരു കോക്കസ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിച്ചു രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വാർത്തകൾ ഫ്രെയിം ചെയ്യാൻ. അതുമായി ബന്ധപ്പെട്ടിപ്പോ
തീർച്ചയായിട്ടും വലിയ വേട്ടയാണ് നടന്നത്.
അതെ, ഇപ്പൊ ഇപ്പൊ രോഹിത് സൂചി ഇപ്പൊ ക്ഷമിക്കണം, ഈ ഇപ്പൊ yedu narayanan സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഈ കുറച്ചു മുമ്പ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ തന്നെ കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്ന ഹൈക്കോടതി കൃത്യമായിട്ടും കൗസർ എടപ്പഗത്ത് എന്ന് എന്ന് പറയുന്ന ആദരണീയനായ ജഡ്ജ് പറഞ്ഞ നിരീക്ഷണങ്ങളിൽ പല ചാനലുകളും ഹൈലൈറ്റ് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്തെങ്കിലും തപ്പിയെടുക്കുകയാണ്, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, അതെടുത്ത് ഹെഡ്ലൈൻ ആക്കും, അത് ലീഡ് ചെയ്യും. എനിക്ക് തോന്നുന്നു മുഖ്യധാരാ മാധ്യമങ്ങളിൽ തന്നെ, എനിക്ക് തോന്നുന്നു മാതൃഭൂമിയോ അങ്ങനെ ഏതോ ഒരു ചാനൽ മാത്രമാണ് എന്താണ് കൗസർ എടപ്പഗത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പറഞ്ഞ കാര്യമെന്ന്.
മാതൃഭൂമി മാതൃഭൂമി ന്യൂസാണ്
ആ
മാതൃഭൂമി ന്യൂസാണ് അത് പറഞ്ഞത്.
അതെ, അവർ കൃത്യമായിട്ടും അത് ബിനിലാന്ന് തോന്നുന്നു റിപ്പോർട്ട് ചെയ്യുന്നത്. ബിനിൽ വർഷങ്ങളായിട്ട് കോടതി റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ബിനിലിന് കൃത്യമായൊരു ധാരണയുണ്ട് ഇതെന്താണ് എങ്ങനെയാണെന്നുള്ളത്.
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് കൃത്യമായിട്ടും പൊതുസമൂഹം അങ്ങ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്ന പോലുമില്ല. നമ്മളിനി പ്രതീക്ഷിക്കുന്നത് കൗസർ എടപ്പഗത്ത് എന്ന് പറയുന്ന ജസ്റ്റിസിന്റെ വിധിപ്പകർപ്പാണ്. അതിൽ മിക്കവാറും ഈ പറയപ്പെടുന്ന ഇതിൽ ഈ വളരെ വളരെ പ്രധാനപ്പെട്ട പരാമ പരാമർശങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ജില്ലാ കോടതിയിൽ നിന്ന് വരുന്ന പരാമർശങ്ങൾ എത്ര സത്യത്തിൽ ഇത് അന്വേഷണ സംഘത്തിന് നാണക്കേടല്ലേ? ഇതൊരു ഒരു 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 മുഖ്യമന്ത്രിക്ക് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ചെറുപ്പക്കാരനെ ആ ഈ പതിനെട്ട് ദിവസം ജയിലിലിടുക എന്ന് പറഞ്ഞാൽ അത് അത് ശരിയാണോ? അത് നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടുള്ള ഒന്നാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളില്ലേ? എനിക്ക് തോന്നുന്നത് ഇത് കൃത്യമായിട്ടും rahul mamkootathil നിയമ പോരാട്ടത്തിന്റെ വഴിയിലേക്ക് അടുത്ത ഒരു ഘട്ടത്തിൽ, വളരെ പെട്ടെന്ന് എന്ന് നമ്മൾ കരുതുന്നില്ല, അടുത്ത ഒരു ഘട്ടത്തിൽ rahul mamkootathil ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു നിലവിലുള്ള പരാമർശങ്ങൾ രണ്ടാമത്തെ കേസിലേക്ക് നമുക്ക് പോകെ പോകേണ്ടിയേ വരുന്നില്ല. ഇപ്പൊ പറയുമ്പോ മൂന്ന് കേസുണ്ട്, പക്ഷെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഫ്രീസ്ഡ് കേസാണ്. അതിന്റെ എഫ് ഐ ആർ തന്നെ വായിച്ചു നോക്കിയാൽ yedu narayanan ചിലപ്പോൾ അത് മനസ്സിലാവും, അത് ആരെഴുതിയതാണെന്ന് നമ്മളിങ്ങനെ ആലോചിച്ചു. അപ്പൊ അത് അതുമായി ബന്ധപ്പെട്ട് ജില്ലാ കോടതി തന്നെ മുൻകൂർ ജാമ്യം കൊടുത്തു. അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കൃത്യമായിട്ട് ജില്ലാ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണല്ലോ ജില്ലാ കോടതി തന്നെ അത് ആദ്യത്തെ കേസിൽ ജാമ്യം കൊടുക്കാത്ത, മുൻകൂർ ജാമ്യം കൊടുക്കാത്ത ജില്ലാ കോടതി അതേ ബെഞ്ച് അല്ലെങ്കിൽ അതേ ജഡ്ജ് രണ്ടാമത്തെ കേസിൽ ചെന്നപ്പോ ജാമ്യം കൊടുത്തുവിട്ടു, മുൻകൂർ ജാമ്യം കൊടുത്തുവിട്ടു. അപ്പൊ രണ്ടാമത്തെ കേസ് അങ്ങനെ ഈ ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്ന കേസിൽ ഇനി എന്ത് എന്ത് മഹത്തരമായ അല്ലെങ്കിൽ എന്ത് വിലപ്പെട്ട തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ശേഖരിക്കാനുള്ളത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
ആ പരാതിക്കാരി എവിടെയാണെന്ന് പോലും അറിയില്ല. ഇനി പരാതിക്കാരി ആ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളെക്കുറിച്ചും വ്യക്തതയില്ല എന്നുള്ള കാര്യം ഇതിനകം തന്നെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അത് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. കെ പി സി സി പ്രസിഡന്റാണ് പരാതി പോയിരിക്കുന്നത് ആദ്യമായി. അപ്പൊ ഇതൊക്കെയാണ് ആ കേസിൽ നടന്നത്. ആ കേസ് നമുക്കങ്ങോട്ട് മാറ്റിവെക്കാം, നമുക്ക് ഓരോ ഓരോ കേസെടുത്ത് മാറ്റിവെക്കാമെന്ന് പറയുന്നത് പോലെ. മൂന്നാമത്തെ കേസിൽ കൃത്യമായിട്ടും നടപടിക്രമങ്ങളിൽ പോലും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് ജഡ്ജി കൃത്യമായിട്ടും വിധിന്യായത്തിൽ എഴുതി വെക്കുന്നുണ്ട്. അതുപോലെ ഇത് കോൺസെൻഷ്വൽ സെക്സ് ആണ്. ആദ്യം റൂം ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മള് നമ്മൾ ഈ പീഡനം നട നടന്നത് ബലാത്സംഗമാണ്. പക്ഷെ ബലാത്സംഗം നടന്ന തിരുവല്ല ക്ലബ് സെവനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം എട്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്ന് ഒരു റൂം ബുക്ക് ചെയ്യാണ്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്നൊരു റൂം ബുക്ക് ചെയ്യാണ്. റൂം ബുക്ക് ചെയ്ത ആ പെൺകുട്ടി ആ റൂമിൽ തുടരുന്നു. ഏതാണ്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷമാണ് rahul mamkootathil അവിടേക്ക് വന്ന് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്നത്. സിനിമയിൽ എഴുതി വെച്ചാലേ, സിനിമയിൽ എഴുതി വെച്ചാൽ പ്രേക്ഷകൻ ചോദിക്കും, എന്ത് ഈ സെൻസ് ഇല്ലാത്ത പരിപാടിയാണ് നിങ്ങൾ ഈ സിനിമയിൽ ഇങ്ങനെ എഴുതി വെക്കുന്നത്, ആരെങ്കിലും വിശ്വസിക്കുമോ, ഇത് നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലാണ് ഈ ഈ കഥകളൊക്കെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. ആ കേസിന്റെ, ആ പീഡനത്തിന്റെ പേരിലാണ് rahul mamkootathil എന്ന കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഒരു നിയോജക മണ്ഡലത്തിലെ എം എൽ എ, നിയമനിർമ്മാണ സഭയുടെ ഭാഗമായ മനുഷ്യൻ പതിനെട്ട് ദിവസം ജയിലിൽ കിടന്നത്. അതൊക്കെയാണ് നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. അത് ആ കേസിന്റെ അവസ്ഥ. ഇനി ആ കേസ് ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ക്രൈമാണ്, അതിനി സെഷൻസ് ക്രൈ സെഷൻസ് ക്രൈ ആണല്ലോ, സെഷൻസ് കേസായിട്ടാണല്ലോ മാറുക. അത്തരം കേസുകളിൽ ത്രീ സെവന്റി സിക്സ് ഉള്ളത് കൊണ്ട് അത്തരം കേസുകൾ ജില്ലാ സെഷൻസ് കോടതിയിലാണ് അതിന്റെ വിചാരണ നടക്കുക.
അതെ.
അപ്പൊ അത് എസ് സി ആയി കഴിഞ്ഞാൽ, സെഷൻസ് കേസ് ആയി കഴിഞ്ഞാൽ അത് കേസായിട്ട് മാറുന്നതോടെ എനിക്ക് തോന്നുന്നു ഡിസ്ചാർജിന് കൃത്യമായിട്ടും rahul mamkootathil ഇന്റെ അഭിഭാഷകൻ മൂവ് ചെയ്യും. ചാർജ് കൊടുക്കുന്ന ചാർജിനകത്ത് കൊടുക്കാനൊന്നുമില്ല, ഇപ്പൊ കൊടുത്തതേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
അതിനപ്പുറത്ത് ചാർജ് കൊടുക്കുന്നതിന് മുമ്പ് അത് ഡിസ്ചാർജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതും അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ച് എഫ് I R quash ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനെല്ലാം ശേഷം rahul mamkootathil വേണമെങ്കിൽ മഹാരാഷ്ട്ര കേസുമായി മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ഒരുപാട് സാധ്യതകൾ ആ കേസുമായി ബന്ധപ്പെട്ട്. അങ്ങനെയുള്ള സാധ്യത കൃത്യമായിട്ടും ജില്ലാ കോടതി തന്നെ കൊടുക്കുന്നു. ജില്ലാ കോടതി തുവമോട്ടോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തില്ല എന്ന് എന്നേ ഉള്ളൂ. ജില്ലാ കോടതി പോലുള്ളൊരു കോടതിക്ക് അല്ലെങ്കിൽ ഹൈക്കോടതിക്കൊക്കെയുള്ള, ഹൈക്കോടതിക്ക് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. ഒരു ജനപ്രതിനിധിക്കെതിരെ ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു പൗരനെതിരെ ഇങ്ങനെ പോലീസ് നടപടിക്രമങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത് പതിനെട്ട് ദിവസം ജയിലിലിട്ടതിന് വേണമെങ്കിൽ ഹൈക്കോടതിക്ക് സ്വമേധയാ കേസെടുക്കുക പോലും ചെയ്യാം. ഇനി അതല്ല, അഡ്വക്കേറ്റ് എസ് രാജീവാണ്.
അല്ല, രാഹുൽ രാഹുലിന് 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 കോടതിയെ സമീപ ഹൈക്കോടതിയെ സമീപിച്ചുകൂടെ?
ആ
കാരണം ഇപ്പൊ തന്നെ കോടതി നിരീക്ഷണം വന്നിട്ടുണ്ട്.
അതെ അതെ അത് അത് ഉറപ്പായി സംഭവിക്കും.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റായ മറ്റേ ജാമ്യവിധിയിൽ തന്നെ പറയുന്നുണ്ട് കോടതി പോലീസ് നടപടിക്രമങ്ങൾ പാലിച്ചില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധിയുടെ പതിനെട്ട് ദിവസത്തെ ജീവിതം ജയിലിനുള്ളിലാക്കിയ, അതുപോലെ തന്നെ ആ ജനപ്രതിനിധിയെ തെക്ക് വടക്ക് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയി രാഷ്ട്രീയ എതിരാളികൾക്ക് ചീമുട്ടയെറിയാനും തെറി വിളിക്കാനും അവഹേളിക്കാനും അവസരമൊരുക്കി കൊടുത്ത ആ പോലീസ് ബുദ്ധിക്ക് പിന്നിൽ ആരാണ്? ആ പോലീസുകാർക്ക് നടപടി നടപടിക്ക് വിധേയരാക്കാൻ, ആ പോലീസുകാരെ നടപടിക്ക് വിധേയരാക്കാൻ രാഹുലിന് സാധിക്കില്ലേ? രാഹുൽ അത് ചെയ്യണ്ടേ?
സമയത്ത് മാത്രമല്ല, ഇദ്ദേഹത്തിനെ തെളിവെടുപ്പിനായിട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന സമയത്തും കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തും മെഡിക്കൽ പരിശോധന നടത്തുന്ന സമയത്തും മാത്രമല്ല, ഇത് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറങ്ങുന്നു, പതിനെട്ട് ദിവസത്തിന് ശേഷം ഇറങ്ങുന്നു. യുവമോർച്ചക്കാർ അവിടെ പോയി തടയുകയാണ്, അവിടെ ചീമുട്ടേറുകയാണ്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. പതിനെട്ട് ദിവസം ഒരു മനുഷ്യൻ ജയിലിൽ കിടന്നിട്ട്
കോടതിയുടെ ഉത്തരവ് പ്രകാരം ജാമ്യം നേടി ഇറങ്ങിയ പ്രതിയെ, ഒരു വ്യക്തിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതാണ് ഇവിടെ നിയമവാഴ്ചയൊന്നുമില്ല. ഇവിടെ കോടതി പറഞ്ഞാലും ഞങ്ങൾ കേൾക്കില്ല, അതിനും അപ്പുറത്താണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടീമുകളാണ്. ഏഹ് യദു പറഞ്ഞ കാര്യം കൃത്യമായിട്ടും ദാ ഈ ഈ ആദ്യത്തെ കേസിൽ ഇത് വിധി പറയാൻ വേണ്ടി മാറ്റിയല്ലോ. ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അടുത്ത മൂവ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത മൂവ് അഡ്വക്കേറ്റ് എസ് രാജീവ് ഹൈക്കോടതിയിൽ കൃത്യമായിട്ടും ഒരു പെറ്റീഷൻ ഇടും. ഈ പറയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, ഇദ്ദേഹത്തിന്റെ ഈ പറയപ്പെടുന്ന പോലെ പൊതു ഇടത്ത് അപമാനിതനാക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഹൈക്കോടതി പെറ്റീഷൻ ഇടും, ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നേരിടേണ്ടി വരും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ, അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തവരൊക്കെ ഇതിൽ കുടുങ്ങാണ്. ഇതിൽ സംശയമൊന്നുമില്ല. ഇതിന് നമ്മൾ ഇത് എല്ലാം അങ്ങനൊന്നും ചെയ്തു പോകാൻ പറ്റില്ലെന്നേ നമ്മുടെ നാട്ടില്. ഈ പോലീസ് സംവിധാനത്തിനും ഈ ഭരണകൂടത്തിനും ഒക്കെ മുകളിൽ ഒരു കോടതിയുണ്ട്, അല്ലെങ്കിൽ കോടതികളുണ്ട്, ഇനിയും മുകളിൽ കോടതികളുണ്ട്. ഹൈക്കോടതി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സുപ്രീം കോടതി വരെ പോകാം. അവിടെ നിന്നൊക്കെ കിട്ടാൻ പോകുന്ന, ചിലപ്പോ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ കിട്ടാൻ പോകുന്ന ഈ ഈ നിരീക്ഷണങ്ങളും അവരുടെ കോടതിയുടെ പരാമർശങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് പൊള്ളിച്ചു കളയും പലരെയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് തുടങ്ങിയിട്ട് പോലും ഇല്ലെന്ന് പറയുന്ന പോലെയാണ് ഈ കാര്യം. നമ്മൾ ഈ എതിർ എതിർഭാഗത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്നവർ പറയുന്നുണ്ടല്ലോ, ഇത് തുടങ്ങിയിട്ട് പോലുമില്ല, മൂന്ന് പരാതിയല്ലേ ആയിട്ടുള്ളൂ, പരാതികൾ ഇതാ ഇതാ വരി വരിയായിട്ട് വരാനിരിക്കുന്നു, ഇനി ഒരു പോക്സോ കേസ് വരാനിരിക്കുന്നു എന്ന് എന്ന് പറയുമ്പോ രാഹുലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് രാഹുലും തുടങ്ങിയിട്ട് പോലുമില്ല, രാഹുൽ ജയിലിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്, രാഹുൽ തുടങ്ങുന്നതേ ഉള്ളൂ എന്നാണ്.
പോക്സോ കേസ് അടക്കമുണ്ടെന്ന് പറയുന്നു. ഉം, അതെ അതെ.
ഇതിന് പണി കൊടുത്ത എല്ലാ ടീമുകൾക്കും പണി തിരിച്ച് പണി കൊടുക്കാൻ രാഹുല് തീരുമാനിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചിലപ്പോ ഈ ഒരു അഞ്ചു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഉണ്ടല്ലോ.
ഉം, ഉം,
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ മറ്റേ കാവിലെ പാട്ട് മത്സരമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ ഇനി അടുത്ത വർഷമേ മത്സരങ്ങളുള്ളൂ എന്ന് പറയുന്നത് ഒരവസ്ഥയല്ല.
ഉം.
ഇനി മത്സരങ്ങളുണ്ട്, വരുന്ന വർഷങ്ങളിൽ മത്സരങ്ങളുണ്ടല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോ പാർട്ടിയുടെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ നിർബന്ധത്തിനോ ഒക്കെ വഴങ്ങി ചിലപ്പോ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നില്ല, അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ ചേരി മാറിപ്പോകുന്നില്ല, അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്ത് നിൽക്കുമായിരിക്കും. അതുകൊണ്ട് ഇലക്ഷനിൽ മത്സരിക്കില്ലായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞും തെരഞ്ഞെടുപ്പുകൾ ഇങ്ങനെ കിടക്കുകയല്ലേ, അയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ, തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് പൂർവാധികം ശക്തനായി പതിന്മടങ്ങ് കരുത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അർമാദം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. യദു,
ഇതിന് രാഹുലിന് രാഷ്ട്രീയപരമായി ഒരു ശക്തമായ മുന്നേറ്റം സമീപഭാവിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? കാരണം ഇത്രയധികം വേട്ടയാടലുകൾക്കിരയായി മാധ്യമങ്ങൾ ഉപയോഗിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചും അണികളെ ഉപയോഗിച്ചും ഒക്കെ രാഹുലിനെ നാറ്റിക്കാവുന്നതിന് പരമാവധി നാറ്റിച്ചു. ഒടുവിൽ പതിനെട്ട് ദിവസം ജയിലിലിട്ടു. ഒടുവിൽ ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു, രാഹുൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതികൾ കണ്ടെത്തിയാൽ പിന്നെ അങ്ങോട്ട് രാഹുലിൻ്റെ നീ മാറ്റങ്ങൾ എങ്ങനെയായിരിക്കും? രാഹുലിനെ കേരള സമൂഹം പിന്നെ എങ്ങനെയായിരിക്കും കാണുക?
ഇത് നമ്മൾ ഇതിനകത്ത് സോഷ്യൽ മീഡിയയുടെ ഒരു പവർ വളരെ പ്രധാനമായിട്ട് നമ്മളിത് കാണണം. ഇപ്പൊ ഇങ്ങനൊരു കേസിൽ തന്നെ സോഷ്യൽ മീഡിയ വളരെ നിർണായകമായിട്ട് രാഹുലിന്റെ കൂടെ നിന്നത് ശരിക്കും ഈ സോഷ്യൽ മീഡിയ സാധാരണക്കാർക്ക് നമുക്കൊക്കെ നൽകുന്ന വല്ലാത്ത ഒരു സ്വാതന്ത്ര്യം കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ക്ഷമിക്കണം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനും അല്ലെങ്കിൽ ഈ ആബാലവൃദ്ധം ജനങ്ങൾ ഉപയോഗിക്കുകയായിരുന്നു. അതിൽ ചിലപ്പോ ഈ പ്രായത്തിൽ കുറവുള്ളവരുണ്ടാകാം, സ്ത്രീകൾ ഒത്തിരിയുണ്ട്, അമ്മമാരുണ്ട്. അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളും ആ ഒരു സ്വാതന്ത്ര്യം കൃത്യമായി ഉപയോഗിച്ചത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തിറങ്ങി നിൽക്കാനെങ്കിലും ധൈര്യം കിട്ടുന്നത്. ഇല്ലെങ്കിൽ എന്താണ്, ഇവിടെ കുറെ കുത്തക മാധ്യമങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന കുത്ത കുത്തക മാധ്യമങ്ങളും കുറെ രാഷ്ട്രീയക്കാരും, രാഷ്ട്രീയക്കാരുടെ കാര്യം ആലോചിച്ചു, കോൺഗ്രസ് പോലും, കോൺഗ്രസ് വേറെ നിവൃത്തിയില്ല, കോൺഗ്രസ് പോലും പിന്തുണയ്ക്കുന്നില്ല. അപ്പോ ആരും പിന്തുണയ്ക്കാനില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ ഇന്നലകളിൽ കേരള രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായിരുന്നു. അയാൾ അയാളെ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു, അയാൾ നാളുകളിൽ കേരളത്തിന്റെ പ്രതീക്ഷയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരങ്ങളോ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നു. ഇനി അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിക്കാവുന്ന തെറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരുണ്ട്. ഇതിലെല്ലാം ഈ എതിർഭാഗത്ത് രാഹുൽ ആരെങ്കിലും ഒക്കെ, രാഹുൽ ഒരു മറ്റേ നമ്മള് നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊള്ളക്കാരന്റെ വേഷമൊക്കെ ഇട്ട് തോക്കൊക്കെ കൊണ്ടുവന്ന് ഒരു വാഹനത്തിൽ ഇങ്ങനെ സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് ബലാത്സംഗം ചെയ്തതാണെങ്കിൽ കൃത്യമായിട്ടും രാഹുലിനോടൊപ്പം ഞങ്ങൾ നിൽക്കില്ല. പക്ഷെ ഇതിലെല്ലാം എതിർ എതിർ പക്ഷത്ത് നിൽക്കുന്നവർ ഇതിൽ ശരിയുണ്ടോ? എതിർപക്ഷത്ത് നിൽക്കുന്നവർ ചെയ്തത് ശരിയാണോ? കുറഞ്ഞ പക്ഷം ആ ചെറുക്കൻ കല്യാണമെങ്കിലും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്ന പൊതുവികാരം, അത് ഒരാ ഒരാളോ രണ്ടുപേരോ അഞ്ചുപേരോ പത്തുപേരോ അല്ല അല്ല പറയുന്നത്, അത് ഒരുപാട് പേര് അത് കൃത്യമായിട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു യദു. അപ്പൊ അതുകൊണ്ട് ഇനി വരുന്ന നാളുകൾ എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ നാളുകളാണ്.
അതെ
ഞാൻ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലം വരെ കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഷാഫി പറമ്പിലായിരുന്നു. ഇപ്പൊ ഷാഫി പറമ്പിലാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും വരുന്ന കാലങ്ങളിൽ. ഇവർ രണ്ടുപേരും ഇറങ്ങിയെന്നാലാണല്ലോ ആള് കൂടുന്നത്. ഇപ്പൊ സിനിമക്കാർ വന്നിറങ്ങുന്നത് പോലെ കേരളത്തിന്റെ ഏത് തെരുവിലും shafi parambil വന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ rahul mamkootathil വന്നു വന്നു എന്ന് പറഞ്ഞാൽ, കേരളത്തിന്റെ കാര്യം പോട്ടെ, ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ, ഇപ്പൊ ജിദ്ദയിലാകട്ടെ, അല്ലെങ്കിൽ റിയാദിലാകട്ടെ, അല്ലെങ്കിൽ യു എയിലാകട്ടെ, ഖത്തറിലാകട്ടെ, ബഹ്റിനിലാകട്ടെ, മലയാളികളുള്ള ലോകത്തെവിടെയും, അമേരിക്കയിലാകട്ടെ, ഈ വേറെ ഏതെങ്കിലും നേതാവ് പോകുന്നു പറഞ്ഞാൽ കാണാൻ ആരെങ്കിലും വരും.
അതെ അതെ
നരേന്ദ്രമോദി വരുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ കൂടി, ശരിയാണ്. അങ്ങനെ അല്ലാതെ ഈ പറയപ്പെടുന്ന നേതാക്കൾ ആരെങ്കിലും പോകുന്നു പറഞ്ഞാൽ എത്ര പേര് കൂടും? ആ ആ അങ്ങനെ കൂടുന്ന ആൾക്കാരാണോ ഇവര് വരുമ്പോ കൂടുന്നത്, ഇവരെ കാണാൻ വരുമ്പോ കൂടുന്നത്? ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇനി അവരെ ഇല്ലാതാക്കിയാലേ നമുക്കിനി മുമ്പോട്ടുള്ള വഴിയുള്ളൂ എന്നൊക്കെ ആലോചിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവരെന്ത് പണിയാണോ എടുത്തത് ആ പണി നാട്ടിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ആ പണി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ കരുതുന്നത്, യദു ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടും കേരളത്തിലെ ഏറ്റവും പവർഫുള്ളായ രാഷ്ട്രീയ നേതാവായിട്ട് രാഹുൽ വരും എന്നല്ല, രാഹുൽ ഉണ്ട് കളത്തിൽ. ഇപ്പോ രാഹുലിന്റെ ഒരു സ്റ്റേറ്റസ് എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും സെലിബ്രിറ്റിയായ രാഷ്ട്രീയ നേതാവ്, യുവരാഷ്ട്രീയ നേതാവ് എന്ന് പോലും പറയാൻ പറ്റില്ല. കേരളത്തിലെ ഏറ്റവും സെലിബ്രിറ്റിയായ രാഷ്ട്രീയ നേതാവായി രാഹുൽ കളത്തിലുണ്ട്, കളത്തിൽ നിൽക്കുകയാണ്.